Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ dandruff മാറാനും അതുപോലെ മുടി നല്ല തിക്കായിട്ട് വളരാനും ഹെൽപ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സവാള നമ്മുടെ സാമ്പാറിന് അരിയുന്നത് പോലെ കഷ്ണം കഷ്ണമാക്കി വെട്ടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മുട്ട വേണം, പിന്നെ ഒലീവ് ഓയിലാണ് കേട്ടോ വേണ്ടത്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എഗ്ഗിൻ്റെ മഞ്ഞ ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം. ഞാൻ എന്താണേലും മുട്ട എടുത്തെന്നാൽ പിന്നെ അതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഒലീവ് ഓയിലാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടാലും നമുക്ക് ഓംലെറ്റായിട്ട് കഴിക്കാം ഗൈസ്. അപ്പോൾ എന്താണേലും നമുക്ക് ഇതാണ് വേണ്ടത്. അപ്പം ഞാൻ ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊന്നും ഉള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് ആ വീഡിയോ കാണാമായിരിക്കും. നമുക്ക് എന്താണേലും നമ്മുടെ സ്കാൽപ്പിന് ആവശ്യമുള്ള സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു അരച്ച സാധനം എടുത്തപ്പോൾ തന്നെ എൻ്റെ കണ്ണൊക്കെ നീറി തുടങ്ങി, കാരണം ആ ഉള്ളിയുടെയൊക്കെ ഗ്യാസ് കണ്ണിലേക്ക് അടിച്ചിട്ട്. അപ്പോൾ ഈ ഉള്ളി എന്താണ്, ഉള്ളിയാണേലും സവോളയാണേലും നമ്മൾ ആദ്യം നമ്മൾ തലയിലൊക്കെ തേക്കുമ്പോൾ കണ്ണൊക്കെ ഒന്ന് നീറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ കുറച്ച് ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യം തന്നെ കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒലീവ് ഓയിൽ ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിപ്പം വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് എന്താ പറയുന്നത്, ഒരു കയ്യിൽ നമ്മുടെ പാക്ക് പിന്നെ ഫോണ് എല്ലാം നോക്കി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഞാനിങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഈ സ്കാൽപ്പിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒരാൾ ഹെൽപ്പില്ലാതെ എനിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിപ്പം ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസി അല്ലേ, അപ്പം ഞാനിവിടെ നമ്മുടെ ഉള്ളം കൈയിലേക്ക് എടുത്തിട്ട് നമ്മൾ എണ്ണയൊക്കെ തേക്കുന്ന പോലെ കൈ രണ്ടിലും തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഞാൻ സ്കാൽപ്പിലൊക്കെ അങ്ങ് ഫുൾ അടപടലം അങ്ങ് തേച്ച് പിടിപ്പിച്ച് കേട്ടോ. പിന്നെ നമുക്കൊരു 30 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ മുട്ടയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇടുന്നത് കൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളൊരു നല്ലൊരു സ്മെല്ലുള്ള എന്താണ് കണ്ടീഷണറും അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുത്തോട്ട് ആർക്കും വരാൻ പറ്റത്തില്ല, അമ്മാതിരി സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക, വളരെ ഈസിയാണ് കേട്ടോ, എന്നാൽ ഡബിൾ റിസൾട്ടുമാണ്. അപ്പം മസ്റ്റായിട്ടും dandruff ഉള്ളവരും ഹെയർ ഫോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മറക്കൽ അരമണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ്, അതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.